ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1916 മാർച്ച് 28. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും ചിന്താ സ്വാതന്ത്ര്യത്തിന്റെയും ശക്തനായ വക്താവായിരുന്ന, പത്രസ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഭരണകൂട പ്രതികാരത്തിന്റെ മലയാളത്തിലെ ആദ്യത്തെ ഇരയായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അന്തരിച്ചു. വഞ്ചി ഭൂപഞ്ചിക, കേരള ദർപ്പണം എന്നീ പത്രങ്ങളുടെ പത്രാധിപരായി പ്രവർത്തിച്ചത് രക്ഷാകർത്താവ് കൂടിയായ അമ്മാവൻ കേശവപിള്ളയെ ക്ഷുഭിതനാക്കി. പത്രപ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം അനുസരിക്കാത്തതിനാൽ വീട്ടിൽ നിന്ന് പുറത്താക്കി. സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ ഉടമയായിരുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന ബഹുഭാഷാ പണ്ഡിതൻ പത്രം നടത്തിപ്പിൽ പൂർണ്ണ ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യവും വാഗ്ദാനം ചെയ്തുകൊണ്ട് സ്വദേശാഭിമാനിയുടെ പത്രാധിപ സ്ഥാനം രാമകൃഷ്ണപിള്ളയെ ഏൽപ്പിച്ചു. ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജായ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോഴാണ് സ്വദേശാഭിമാനിയുടെ പത്രാധിപ സ്ഥാനത്തേക്ക് രാമകൃഷ്ണപിള്ളയെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ക്ഷണിച്ചത്. രാഷ്ട്രമീമാംസയുമായി ബന്ധപ്പെട്ട പല ആധുനിക ആശയങ്ങളും ആദ്യമായി മലയാളത്തിൽ അവതരിപ്പിക്കുന്നത് രാമകൃഷ്ണപിള്ളയാണ്. രാജാവിനെയും ഉദ്യോഗസ്ഥ വൃന്ദത്തെയും വിമർശിക്കുന്ന രാമകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ലേഖനങ്ങൾ തിരുവിതാംകൂറിൽ വലിയ കോളിളക്കമുണ്ടാക്കി. രാജകൊട്ടാരത്തിലെ ധൂർത്തിനെ അദ്ദേഹം ചോദ്യം ചെയ്തു. ദിവാന്റെ അഴിമതിയും സ്വഭാവ ദൂഷ്യങ്ങളും പത്രം റിപ്പോർട്ട് ചെയ്തു. ദിവാനും സേവകരും രാജാവും ചേർന്ന് പത്രം കണ്ടുകെട്ടാനും പത്രാധിപരെ നാടുകടത്താനും തീരുമാനിച്ചു. 1910-ൽ അദ്ദേഹത്തെ നാടുകടത്തി. അതേ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ താമസിച്ച ശേഷം 1915-ൽ കുടുംബത്തോടൊപ്പം കണ്ണൂരെത്തി. വിശ്രമമില്ലാത്ത ജീവിതം ആരോഗ്യത്തെ ബാധിക്കുന്നതിനെക്കുറിച്ച് ഭാര്യ മുന്നറിയിപ്പ് നൽകിയപ്പോൾ എഴുതിക്കൊണ്ടിരിക്കെ മരിക്കണമെന്നാണ് ആഗ്രഹം എന്നാണ് സ്വദേശാഭിമാനി പറഞ്ഞത്. ഈശ്വരൻ തെറ്റ് ചെയ്താലും താൻ അതിനെതിരെ മുഖപ്രസംഗം എഴുതും എന്ന് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും സാഹസികനായ പത്രപ്രവർത്തകനായിരുന്ന രാമകൃഷ്ണപിള്ള യാത്രയായിട്ട് ഇന്നേക്ക് 109 വർഷങ്ങൾ. സ്വദേശാഭിമാനിയുടെ ഓർമ്മകൾ എന്നും മലയാളിക്ക് ആവേശമാണ്.